മക്കളെ, നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ നിങ്ങൾക്ക് തരുന്ന പ്രേരണ അനുസരിച്ച് നിങ്ങൾ ഇരുന്നോ നിന്നോ മുട്ടുകുത്തിയോ എങ്ങനെ വേണമെങ്കിലും ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. ഇതാ സുഖപ്പെടുത്തുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അതങ്ങോട്ട് കണ്ണും പൂട്ടി വിശ്വസിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 15-ാം അധ്യായം 26-ാമത്തെ തിരുവചനത്തിന്റെ അവസാന വാക്യം അതല്ലേ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. മോളെ മോനെ, ഇതാ സുഖപ്പെടുത്താൻ കഴിവുള്ളവനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നീ രോഗിയാണോ? ഈശോയോട് പറ നീ രോഗിയാണെന്ന്. ശരീരത്തിന്റെ രോഗം മാത്രമല്ലല്ലോ നീ കടന്നു പോകുന്നത്, ഒത്തിരിയേറെ മനസ്സിന്റെ രോഗവും കൊണ്ട് നടക്കുന്ന മകളല്ലേ മകനല്ലേ നീ. നിന്റെ ഉള്ളിലും പരാതികളില്ലേ, പരിഭവങ്ങളില്ലേ? നിന്റെ മനസ്സിനും സ്വസ്ഥതയില്ലല്ലോ, നിന്റെ മനസ്സിനും സമാധാനമില്ലല്ലോ. പല കാര്യങ്ങളെ ഓർത്ത് നിന്റെ മനസ്സ് വല്ലാതെ കണ്ട് ഭാരപ്പെടുന്നില്ലേ? എന്തോ മനോരോഗിയെ പോലെയല്ലേ നീ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് പോലും. പ്രാർത്ഥിക്കേ, സുഖപ്പെടുത്തുന്ന കർത്താവ് നിന്റെ കൺമുമ്പിലുണ്ടല്ലോ. എൻ്റെ കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്ത്, സൗഖ്യം തരാൻ പറ. പറ ഈശോയോട്. സുഖപ്പെടുത്തുന്ന കർത്താവിൻ്റെ ശക്തി അവനിലുണ്ടായിരുന്നു എന്നല്ലേ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ആ ശക്തി ഇപ്പോൾ നമ്മുടെ മേൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ ജീവിതത്തിന്റെ മേൽ കർത്താവിൻ്റെ സുഖപ്പെടുത്തുന്ന സാന്നിധ്യം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ജ്ഞാനം 16:12 വചനം പറയുന്നതിന് മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനമാണ് നമ്മളെ സുഖപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ വചനങ്ങൾ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ഞങ്ങളെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. കർത്താവേ, നീ ഞങ്ങളെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. ജെറമിയ 17:14. ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. 1 പത്രോസ് 2:24 വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. അവന്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യമുണ്ട്. അവന്റെ മുറിവിനാൽ മോളെ മോനെ നമുക്ക് സൗഖ്യമുണ്ടെന്ന് ഏറ്റെടുത്തേ, ഈ വചനം ഏറ്റെടുത്തേ. മരുന്നിനേക്കാളും ശക്തിയുള്ള ദൈവത്തിന്റെ വചനം, സന്ധിബന്ധങ്ങളിൽ തുളച്ചു കയറുന്ന ആത്മാവും ജീവനുമായ ദൈവത്തിന്റെ വചനം, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ ദൈവത്തിന്റെ വചനം സൗഖ്യം നൽകട്ടെ, സൗഖ്യം നൽകട്ടെ. യെശയ്യാ 53:5 വചനം പറയുന്നു, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. We have been healed by his wounds. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. മക്കളെ വിശ്വസിക്കുക, ഇത് കർത്താവിന്റെ വലിയ സൗഖ്യം നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്.
യേശുവിന്റെ സുഖപ്പെടുത്തുന്ന കരം ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും നമ്മളിലേക്ക് കർത്താവ് നീട്ടുന്ന സമയമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചേ. ഇതാ മോളെ, മോനെ, ഇന്ന് ഈ നിമിഷം ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി പുറപ്പെട്ടുകൊണ്ടിരിക്കുക. നിന്നെ സുഖപ്പെടുത്തുന്ന ശക്തി, ജീവിക്കുന്നവനായ കർത്താവിന്റെ സാന്നിധ്യം, നിന്നെ സുഖപ്പെടുത്താൻ വേണ്ടി കാൽവരിയിൽ കർത്താവ് ചിന്തിയ പരിശുദ്ധ രക്തത്തിന്റെ അനന്തമായ യോഗ്യത ഇപ്പോൾ നിന്നിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമാണ്. മോളെ ഒന്ന് വിശ്വസിച്ച്, മോനെ ഒന്ന് വിശ്വസിച്ച്, നിന്നെ സുഖപ്പെടുത്താൻ നിന്റെ കർത്താവിന് പറ്റും. കർത്താവേ, മാരക രോഗം മൂലം വേദനിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ക്യാൻസറുകൾ, ട്യൂമറുകൾ പോലുള്ള രോഗങ്ങൾ മൂലം വേദനിക്കുന്നവരുണ്ട്. ഹാർട്ട് സംബന്ധമായ ഇഷ്യൂസിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. ആന്തരിക അവയവങ്ങളിൽ രോഗങ്ങളുള്ള മക്കൾ ഇതിനകത്തുണ്ട്. കർത്താവേ, ഓപ്പറേഷൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ചില രോഗികൾ ഇതിനകത്തുണ്ട്. ശിരസ് മുതൽ പാദം വരെ പലവിധ രോഗങ്ങളാൽ വേദനിക്കുന്നവരും ഭാരപ്പെടുന്നവരും അസ്വസ്ഥപ്പെടുന്നവരും നിരാശയിലേക്ക് ആണ്ടുപോയ മക്കളും ഇതിനകത്തുണ്ട്. തമ്പുരാനെ, നിന്നെ സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേ. മക്കളെ പ്രാർത്ഥിക്ക്. ജീവിക്കുന്ന കർത്താവ് നമ്മൾ ഓരോരുത്തരെയും സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കർത്താവിന്റെ സൗഖ്യദായകമായ കരം നമ്മളിലേക്ക് കർത്താവ് നീട്ടുന്ന സമയമാണ്. എന്നെയും നിങ്ങളെയും തമ്പുരാന്റെ സുഖപ്പെടുത്തുന്ന സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവരാൻ തടസ്സപ്പെടുത്തുന്നത് എന്താ? നമ്മുടെ അവിശ്വാസമാണോ? നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ടോ? ഡോക്ടറാണോ പറഞ്ഞത് നിനക്കിനി സൗഖ്യം കിട്ടില്ലെന്ന്? ആരാ പറഞ്ഞത് നിനക്കിനി രക്ഷയില്ലെന്ന്? എന്താ നിന്റെ മനസ്സിനെ അടച്ചു കളഞ്ഞത്? എന്താ നിന്റെ ജീവിതത്തെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നതിന് തടസ്സം നിൽക്കുന്നത്? അന്ധവിശ്വാസത്തിന്റെ അവിശ്വാസത്തിന്റെ കണികകളാണോ? പ്രാർത്ഥിക്കുക, കർത്താവേ, ഇതാ ഞാൻ വിശ്വസിക്കുന്നു, എന്റെ കർത്താവായ ജീവിക്കുന്നവനായ എന്റെ ദൈവത്തിന് എന്നെ സുഖപ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂട്ടുകൊണ്ടുവന്നവര് അതാ വിശ്വസിച്ചത്, കർത്താവിനെ സുഖപ്പെടുത്താൻ പറ്റുമെന്ന്. മക്കളെ, നമ്മളും മറ്റൊരർത്ഥത്തിൽ പറഞ്ഞ തളർവാദം ബാധിച്ചവരാ. മനസ്സ് തളർന്നിരിക്കുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ട്. ദൈവം നിങ്ങളെ കാണുന്നുണ്ട്. ഹൃദയം വല്ലാതെ കണ്ട് സങ്കടപ്പെടുന്ന എത്രയോ ജീവിതങ്ങൾ ഇതിനകത്തുണ്ട്. സാമ്പത്തിക വരുമാന മാർഗങ്ങൾ തകർന്നു പോയ എത്രയോ ജീവിതങ്ങൾ ഇതിനകത്തുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ സ്നേഹം തണുത്തുറഞ്ഞു പോയ അനുഭവങ്ങളുള്ള മക്കള് ഇതിനകത്തില്ലേ? കർത്താവ് നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ ബന്ധങ്ങളിലും സ്നേഹബന്ധങ്ങളിലൊക്കെ ഈ തളർവാദം എന്ന് ബാധിച്ചില്ലേ? വിശുദ്ധ ജീവിതത്തിൽ തളർവാദം ബാധിച്ച എത്രയോ മക്കൾ ഇതിനകത്തുണ്ട്.
ആത്മീയ ജീവിതം തളർന്നു പോയ മക്കൾ ഇതിനകത്തില്ലേ? പ്രാർത്ഥിക്കാൻ പറ്റാത്തവര്, പ്രാർത്ഥനാ കാര്യങ്ങളിൽ നിന്ന് അകന്നു കഴിയുന്നവര്, പ്രാർത്ഥനയോടുള്ള താല്പര്യം പോലും നഷ്ടപ്പെട്ടു പോയവര് ഇതിനകത്തില്ലേ? പ്രാർത്ഥന ജീവിതം തളർന്നു പോയ മക്കള്, വിശ്വാസ ജീവിതം തളർന്നു പോയ മക്കള് ഇതിനകത്തില്ലേ? പ്രാർത്ഥിക്കേ, കർത്താവേ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലും ഈ തളർവാദം പേറുന്നവരാ ഞങ്ങള്. നിന്റെ സുഖപ്പെടുത്തുന്ന കരം എൻ്റെ മേൽ ഈ നിമിഷം നീട്ടാൻ പറ. എൻ്റെ ശരീരത്തിന്റെ മാത്രമല്ല, എൻ്റെ മനസ്സിന്റെയും തളർവാദത്തെ സുഖപ്പെടുത്താൻ പറ. അതിനേക്കാൾ ഉപരി നിൽക്കുന്ന ഒരു തളർവാദമുണ്ട്. നമ്മുടെ ആത്മാവിൽ വന്നിട്ടുള്ള പാപം നമ്മുടെ മേൽ ജനിപ്പിക്കുന്ന ആത്മാവിന്റെ തളർവാദം. ചിലപ്പോ നമ്മുടെ ആത്മാവിൽ വന്നിട്ടുള്ള തളർവാദങ്ങളുണ്ടല്ലോ, പാപം സൃഷ്ടിക്കുന്ന തളർവാദങ്ങള് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ സ്വാധീനിക്കാം. ഈ തളർവാദ രോഗിയെ സുഖപ്പെടുത്താൻ കർത്താവ് ചെയ്തൊരു കാര്യമാണ് വചനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കെടുക്ക്, നടക്ക്. അപ്പോ പാപങ്ങൾ ക്ഷമിക്കാൻ യേശുവിന് അധികാരമുണ്ട്. നിന്റെ പാപം മൂലം നീ ഇന്ന് രോഗിയാണോ? നിന്റെ പാപം മൂലം നിന്റെ മനസ്സെന്ന് തളർന്നിരിക്കുവാണോ? ശരീരം തളർന്നോ? ആത്മാവ് തളർന്നോ? മോളെ, മോനെ, ഈ തളർവാദത്തിൻ്റെ മേലും കർത്താവിന് ഇടപെടാൻ പറ്റും. വിശ്വസിക്കുക. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. നിന്റെ തളർന്ന തകർന്ന അവസ്ഥയിലേക്ക് കർത്താവിൻ്റെ സുഖപ്പെടുത്തുന്ന ശക്തി വ്യാപരിക്കട്ടെ. വലിയ വിശ്വാസത്തോടെ, വലിയ പ്രതീക്ഷയോടെ നീ ദൈവത്തെ വിളിക്ക്. ഒത്തിരി സ്നേഹത്തോടെ കർത്താവിനെ നോക്ക്. എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പറ. ഇതാ കർത്താവ് സുഖപ്പെടുത്തുന്ന കർത്താവാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈശോയെ, ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, നിന്നെ സുഖപ്പെടുത്തുന്ന കരം വെക്കണമേ. മനസ്സിൻ്റെ എല്ലാ മുറിവുകൾക്ക് സൗഖ്യം തരണമേ. കർത്താവേ, ഓർമ്മകൾക്ക് സൗഖ്യം തരണമേ. നിരാശകൾ കർത്താവ് നീ ഏറ്റെടുക്കണമേ. കർത്താവേ, മനസ്സിന്റെ ഭാരം നീ ഏറ്റെടുക്കണമേ. ആകുല ചിന്തകൾക്ക് സൗഖ്യം തരണമേ. കർത്താവേ, ഉത്കണ്ഠകൾ നീ എടുത്തു മാറ്റണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളും അൾത്താരയോട് ചേർത്ത് വെക്കട്ടെ.
നിങ്ങളുടേതായ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, കുടുംബമായി നേരിട്ട് കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ, അസമാധാനം, സാമ്പത്തിക തകർച്ചകൾ, ബാധ്യതകൾ, ലോണെടുത്തിട്ട് അടച്ചുവിട്ടാൻ പറ്റാത്ത അവസ്ഥകൾ, അനുസരണമില്ലാത്ത മക്കൾ, പല മേഖലകളിലും തടസ്സങ്ങൾ നേരിടുന്ന ജീവിതാവസ്ഥകൾ, അന്തരീക്ഷങ്ങൾ, അതെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കുക. ദിവ്യകാരുണ്യ ഈശോ മക്കളെ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നിങ്ങളിപ്പോൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ വിഷയത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.